പുനലൂർ നഗരസഭ അമൃത് ടു പോയിന്റ് സീറോ കുടിവെള്ള പദ്ധതി ഒഎച്ച് ടാങ്ക് നിർമ്മാണ ഉദ്ഘാടനം നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെയും പുനലൂർ നഗരസഭയുടെയും ആഭിമുഖ്യത്തിൽ നഗരസഭാ പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടിയാണ് അമൃത് ടു പോയിന്റ് സീറോ എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്ലാച്ചേരി ഗുരുമന്ദിരം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന യോഗം പുനലൂർ M L A P S Supal ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
സംസ്ഥാന സർക്കാരിന്റെ മുമ്പാകെയും കേന്ദ്ര സർക്കാരിന്റെ മുമ്പാകെയും ഒരു പത്ത് മുന്നൂറ് കോടിയെങ്കിലും രൂപ ചെലവ് വരുന്നൊരു പദ്ധതിയാണ്. അതുകൊണ്ട് ഫണ്ടിന്റെ ഒരു പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു വലിയ വെല്ലുവിളി. ബഹുമാനപ്പെട്ട സംസ്ഥാന മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിന്റെ ശ്രദ്ധയിൽ ഈ കുടിവെള്ള പദ്ധതിയുടെ അനിവാര്യത ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. കേന്ദ്ര മന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിട്ടുണ്ട്. വീണ്ടും അദ്ദേഹത്തെ, കേന്ദ്രമന്ത്രിയെ അടക്കം കണ്ടുകൊണ്ട് ഒരു പുനലൂരിനൊരു കുടിവെള്ള പദ്ധതി, സമഗ്രമായ ഒരു പദ്ധതി ലഭ്യമാക്കുന്നതിന് അതിനനുകൂലമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടലുകൾ ശക്തമായി നടത്താനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
അറുപതിനായിരം ലിറ്റർ സംഭരണശേഷിയുള്ള ഒ എച്ച് ടാങ്കാണ് പ്ലാച്ചേരിയിൽ നിർമ്മിച്ചിരിക്കുന്നത്. യോഗത്തിൽ ഒ എച്ച് ടാങ്കിന് സ്ഥലം വാങ്ങി നൽകിയ മൈലക്കാട് വാർഡ് കൗൺസിലർ വി പി ഉണ്ണികൃഷ്ണൻ, നഗരസഭ വൈസ് ചെയർമാൻ രഞ്ജിത്ത് രാധാകൃഷ്ണൻ എന്നിവരെ അനുമോദിച്ചു. പുനലൂർ നഗരസഭ വൈസ് ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക പ്രവർത്തകർ, കൗൺസിലർമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.